നമസ്കാരം. പയ്യന്നൂരിലെ പ്രമുഖ അഭിഭാഷകനും സാംസ്കാരിക രംഗത്തും നിറസാന്നിധ്യമായ അഡ്വക്കേറ്റ് കെ വിജയകുമാർ അഭിഭാഷക വൃത്തിയിൽ 50 വർഷം പിന്നിടുകയാണ്. അദ്ദേഹത്തിൻ്റെ 50-ാം വാർഷികം പിന്നിടുന്നതുമായി ബന്ധപ്പെട്ട് പയ്യന്നൂർ ബാർ അസോസിയേഷൻ ഈ മാസം വിപുലമായ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ വീഡിയോ വന്നിട്ടുള്ളത്. എവിടെയാണ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്?
വിദ്യാഭ്യാസം തുടങ്ങിയത് കരിവള്ളൂരിൽ തന്നെ. കരിവള്ളൂരിൽ മാന്യഗുരു UP സ്കൂളിലാണ് ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിച്ചത്. ഏഴാം ക്ലാസ്സിന് ശേഷം 8, 9, 10 ക്ലാസ്സുകൾ കരിവള്ളൂരിലെ AV സ്മാരക സ്കൂള്, അന്ന് ഗവൺമെൻറ് സ്കൂളാണ്, അവിടെയാണ്. 8, 9, 10 ക്ലാസ്സുകൾ അക്കാലത്ത് ഇംഗ്ലീഷ് മീഡിയം ക്ലാസ്സുകളാണ്. അതുകൊണ്ട് A, B, E ആണ് മൂന്ന് പിന്നെ ഡിവിഷൻസാണുള്ളത്. അതിൽ ഇംഗ്ലീഷ് മീഡിയം ക്ലാസ്സിലേക്ക് പ്രവേശനം കിട്ടിയത് ക്രീം ഓഫ് the സ്റ്റുഡൻസാണ്. ആ സ്റ്റുഡൻസിൽ ഏറ്റവും കൂടുതൽ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ടീമാണ് അന്ന് ആ ക്ലാസ്സിൽ വന്നത്. ഞങ്ങൾ 67-ൽ ഒന്നിച്ച് പഠിച്ചവരെല്ലാവരും കൂടി ഈയിടെ കൂടുകയൊക്കെ ചെയ്തു. 10-ാം ക്ലാസ് ആയപ്പോഴത്തേക്കും അച്ഛൻ അന്നേരം MLA ആണ് ഇവിടെ. പക്ഷേ അച്ഛന് സാമ്പത്തികമായിട്ട് അങ്ങനെ ഒരു കൂടുതൽ പഠിപ്പിക്കാനൊന്നും കഴിയാത്തൊരവസ്ഥ ആ സമയത്തുണ്ടായിരുന്നു. അതുകൊണ്ട് ആലപ്പുഴയിൽ എൻ്റെ അമ്മാവൻ്റെ ഒരു ചായക്കടയൊക്കെ ഉണ്ട്, അവിടെ ജോലിയൊക്കെ ചെയ്ത് അവിടെ നിന്ന് SD college Alleppey, Sanatana Dharma college Alappuzha, അവിടെയാണ് പ്രീ ഡിഗ്രിയും ഡിഗ്രിയും 5 കൊല്ലം പഠിച്ചത്. ആ 5 കൊല്ലം ശരിക്കും പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടിയാണ് പഠിച്ചത്. കാരണം രാവിലെ ചായക്കട ജോലിയൊക്കെ കഴിഞ്ഞ് വയലിലൂടെ പിന്നെ ഏതാണ്ട് ക്രോസ് ചെയ്ത് 2 കിലോമീറ്റർ സ്കൂൾ കോളേജിലെത്തുകയാണ് ചെയ്യുക. ഉച്ചഭക്ഷണം സാധാരണഗതിയിൽ തന്നെ കോളേജിൽ കിട്ടില്ല, പിന്നെ എനിക്ക് അതിനുള്ള പണവുമില്ല. വൈകുന്നേരം 4:30-ക്ക് വന്നിട്ടാണ് ഉച്ചഭക്ഷണം കഴിക്കുക. പിന്നെ അങ്ങോട്ട് ഹോട്ടൽ ജോലി. അങ്ങനെ വളരെ കഷ്ടപ്പെട്ടൊരു പഠിപ്പായിരുന്നു അത്. അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ജോലിക്ക് പ്രവേശിക്കാൻ BA കഴിഞ്ഞാൽ എന്ന് വിചാരിച്ചാൽ അച്ഛനാണ്. അച്ഛൻ പറഞ്ഞ AV കുഞ്ഞമ്പുവിൻ്റെ മകനായിട്ട് എവിടെയെങ്കിലും റെക്കമെൻഡ് ചെയ്ത് AV കുഞ്ഞമ്പുവിൻ്റെ കെയർ ഓഫിൽ നിനക്കൊരു ജോലി കിട്ടില്ല, പിന്നെ എൻ്റെ പേര് പറഞ്ഞിട്ട് നീ ഒരു ജോലി സമ്പാദിക്കാമെന്ന് വിചാരിച്ചാൽ അത് ഞാൻ സമ്മതിക്കില്ല. പിന്നെ സ്വതന്ത്രമായ എന്തെങ്കിലും ഒരു ജോലി ആണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിനക്ക് പറ്റിയൊരു പരിപാടിയാണ് ഈ LLBക്ക് പഠിക്കുക. അങ്ങനെ ആകുമ്പോൾ ആരുടെയും ആശ്രയമില്ലാതെ എന്തെങ്കിലും കിട്ടിയാൽ വീട്ടിൽ ഭക്ഷണവും അതൊക്കെ ആയി നോക്കുക.
അങ്ങനെയാണ് ഈ LLBക്ക് ഞാൻ വീഴാനിടയായത്. ഇല്ലെങ്കിൽ സത്യത്തിൽ തുടക്കത്തിൽ LLB എൻ്റെ മനസ്സിലേ ഉണ്ടായിരുന്നില്ല. പക്ഷെ സ്വതന്ത്രമായൊരു ജോലി, പിന്നൊന്ന് അച്ഛൻ വിളിച്ചു പറയാതെയോ അച്ഛൻ്റെ പേര് പറയാതെയോ എനിക്ക് സമ്പാദിക്കാവുന്ന ഒരു സ്വതന്ത്ര മേഖല. അങ്ങനെയാണ് LLBക്ക് പോയത്.
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് ഒരു കാലത്ത് ഇവിടെ പയ്യന്നൂരിലെ അറിയപ്പെടുന്ന ക്രിമിനൽ അഭിഭാഷകൻ എന്ന നിലക്കാണ് വക്കീലിനെ അറിയപ്പെടുന്നത്. പയ്യന്നൂരെ ഇപ്പോഴും അത് തന്നെയാണ് അറിയപ്പെടുന്നത്, പയ്യന്നൂരിലെ പ്രമുഖ അഭിഭാഷകനാണ്. പയ്യന്നൂരിൽ എപ്പോഴാണ് പ്രാക്ടീസ് തുടങ്ങിയത്? അതോ വേറെ എവിടെയെങ്കിലും പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടോ?
അതെ, 1975-ൽ എൻ്റെ വിദ്യാഭ്യാസം കഴിഞ്ഞതിന് ശേഷം എന്നെ നേരെ അച്ഛൻ കൊണ്ടുപോയി ഏൽപ്പിച്ചത് തലശ്ശേരിയിൽ അക്കാലത്തെ പ്രശസ്ത അഭിഭാഷകനായിരുന്ന അഡ്വക്കേറ്റ് MK Damodaran. MK ദാമോദരൻ്റെ ഒരു പ്രത്യേകത, അദ്ദേഹം ഒരു പ്രശസ്ത അഭിഭാഷകൻ മാത്രമല്ല, എന്നെ അദ്ദേഹം സ്വന്തം അനുജനെ പോലെയാണ് കണ്ടത്. അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ തന്നെ താമസിച്ചു. MK Damodaran വക്കീലിൻ്റെ ഓഫീസിൽ തന്നെ താമസിച്ചു. അദ്ദേഹത്തോടൊപ്പം 4 കൊല്ലത്തോളം പ്രാക്ടീസ് ചെയ്തു. 4 കൊല്ലം ഏതാണ്ട് എല്ലാ സമയവും അദ്ദേഹത്തിൻ്റെ, അദ്ദേഹം 2 മണിക്കാണ് പോവുക. ആ 2 മണി വരെ ഓഫീസിൽ തന്നെ. അതിനുശേഷം ഓഫീസിൽ കിടന്നുറങ്ങും. രാവിലെ എഴുന്നേക്കും 7 മണിക്ക് അദ്ദേഹം 7:10 അദ്ദേഹം എത്തും. ആ സമയത്തൊക്കെ ഞാൻ ഓഫീസിൽ സജീവമായി പ്രവർത്തിക്കുന്ന ഒരാൾ തന്നെയായിരുന്നു. അപ്പോൾ ഈ 4 കൊല്ലത്തെ നീണ്ട അഭിഭാഷകൻ എന്ന നിലയിൽ MK Damodaran അഡ്വക്കേറ്റിൻ്റെ ശിഷ്യത്വമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പിന്നീടുള്ള ജീവിതത്തിൻ്റെ ആകെ ഇന്ധനം.
ഈ പയ്യന്നൂർ എപ്പോഴാണ് പ്രാക്ടീസ് തുടങ്ങിയത്?
അത് 75 മുതൽ 4 കൊല്ലം MK ദാമോദരൻ്റെ കൂടെ പ്രാക്ടീസ് ചെയ്തു. അത് കഴിഞ്ഞ് 79-ൽ ശരിക്കും ആദ്യം വരുന്നത് തളിപ്പറമ്പിലേക്കാണ്. തളിപ്പറമ്പിൽ ചെറിയ കാലം പ്രാക്ടീസ് ചെയ്തു. കാരണം തളിപ്പറമ്പ് 2ാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി 1ാം ക്ലാസ്സായി ഉയർത്തിയപ്പോൾ തലശ്ശേരിയിലുണ്ടായിരുന്ന MK Damodaran അഡ്വക്കേറ്റിൻ്റെ കുറേ ക്ലയൻസ് അങ്ങോട്ട് മാറി, അങ്ങോട്ട് കേസുകൾ അങ്ങോട്ട് അയച്ചു. അപ്പോൾ അവരുടെ ഒരു റിക്വസ്റ്റ് പ്രകാരമാണ് ശരിക്കും MK ദാമോദരൻ്റെ ആ കക്ഷികളുടെ കേസുകൾ നടത്താനായി തളിപ്പറമ്പിലേക്ക് വരുന്നത്. അതൊരു 2-ഓ 3-ഓ മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് പയ്യന്നൂരിൽ കോടതി സ്ഥാപിച്ചു. പയ്യന്നൂരിൽ 2ാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി സ്ഥാപിച്ചു. അപ്പോൾ എൻ്റെ വീട് ഇവിടെ അടുത്താണല്ലോ. ഞാനപ്പോൾ തളിപ്പറമ്പിൽ നിന്ന് നേരെ പയ്യന്നൂരിലേക്ക് വന്നു. അങ്ങനെ 79-ൽ പയ്യന്നൂരിൽ ഒരു പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്തു. തുടങ്ങുന്നത് ഇപ്പം അത് സൂചിപ്പിച്ചതുപോലെ 2ാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലെ ചെറിയ ക്രിമിനൽ കേസുകളിലാണ് തുടങ്ങുന്നത്. അപ്പോൾ പല ഭാഗത്തു നിന്ന് സിവിലായിട്ടുള്ള കേസുകളെ സംബന്ധിച്ച് അന്വേഷണം വരികയും അതിൽ അഭിപ്രായം പറയേണ്ട സ്ഥിതി ഒരു വരികയും ചെയ്തു. ദാമോദരൻ വക്കീലിൻ്റെ കൂടെ ഉള്ളപ്പോഴും സിവിലിൻ്റെ ഒരു വിഭാഗം അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അവിടെ KG Gopalakrishnan എന്ന് പറയുന്ന ഒരു ജൂനിയർ, അദ്ദേഹം പിന്നീട് ജില്ലാ ജഡ്ജിയായി, അദ്ദേഹമാണ് അത് നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതെല്ലാം കൂടെ വെച്ചുകൊണ്ട് ഉള്ള സിവിൽ വിവരവും വെച്ചുകൊണ്ട് പയ്യന്നൂരിലത്തെ മുനിസിപ്പൽ കോടതിയിൽ ഞാൻ ഹാജരാവാൻ തുടങ്ങി. അങ്ങനെ മുനിസിപ്പൽ കോടതിയിലും മജിസ്ട്രേറ്റ് കോടതിയിലുമായിട്ട് കുറേശ്ശെ കുറേശ്ശെ കേസുകളെടുത്ത് അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അത് പിന്നീട് വർദ്ധിച്ചു വരികയും പിന്നീട് ഇവിടെ ഫയലാക്കിയ കേസുകളിലൊരു വലിയ പെർസെൻറ്റേജ് തന്നെ നടത്താനുള്ള ഒരു ഇടവരികയും ചെയ്തു. അന്നു മുതൽ വിശ്രമമില്ലാതെ ഏതാണ്ട് ഈ കഴിഞ്ഞ കാലം വരെ ഈ കാലം ഇപ്പോഴും അത് തുടരുകയാണ്. അതാണ് ഈ പ്രൊഫഷനിൽ എനിക്ക് ഉള്ള എൻ്റെ ഒരു ചരിത്രം. പിന്നെ ഈ പയ്യന്നൂരിൽ ഒരു ഘട്ടം കഴിഞ്ഞപ്പോഴത്തേക്ക് പയ്യന്നൂരിൻ്റെ കോടതി സമുച്ചയങ്ങളുടെയൊക്കെ വളർച്ചയുടെ കൂടെ തന്നെ ഞാനും പിൻപറ്റി പോകേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു തുടർച്ചയായി പല കൊല്ലങ്ങളിലും ബാർ അസോസിയേഷൻ്റെ സെക്രട്ടറിയായും പ്രസിഡൻ്റായിട്ടും ഒക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ ബാറിൻ്റെ ഓരോ ഘട്ടത്തിലും ഉണ്ടായിരുന്ന നേട്ടങ്ങളുടെ എല്ലാം ഗുണഫലം അനുഭവിച്ചു എന്ന് മാത്രമല്ല, ആ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ ഒരുപാട് അധ്വാനിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞാനും കൂടിയിട്ടുമുണ്ട്. അതിൻ്റെ ഒരു അവസാനം എന്നുള്ള നിലയിൽ ഇപ്പോൾ ഈ ഇവിടെ ബാർ അസോസിയേഷൻ്റെ പ്രസിഡൻ്റായിട്ട് തന്നെ എലക്ട് ചെയ്തിട്ടുണ്ട്. അതിൽ പ്രധാനമായും ഉദ്ദേശിച്ചത് എന്താണെന്ന് പറഞ്ഞാൽ, ഒരു കോടതി സമുച്ചയം ഇവിടെ ആയിട്ടുണ്ട് ഇപ്പോഴും. ഇനി അത് ഉദ്ഘാടനം ചെയ്യുക മാത്രമേ വേണ്ടൂ. ആ കോടതി സമുച്ചയം അങ്ങോട്ട് ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം നിലവിലുള്ള കോടതികൾ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യും. ഷിഫ്റ്റ് ചെയ്താൽ ഇന്ന് നിലവിൽ കോടതി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സബ് കോടതി കെട്ടിടത്തിലും ഉള്ള ആ ഒരു തടസ്സങ്ങൾ അല്ലെങ്കിൽ ആ ഒരു തിരക്കും ആ ഒരു കൺജഷൻ, അതാണ് ഏറ്റവും പ്രധാനം. അതെല്ലാം നീങ്ങിക്കിട്ടും. അതിലിപ്പോൾ പ്രവർത്തിക്കുന്ന അഭിഭാഷകർ, സ്റ്റാഫ്, അതുപോലെ തന്നെ പിന്നെ അഡ്വക്കേറ്റ്സ്, പിന്നെ അഡ്വക്കേറ്റ് ക്ലാർക്സ്, ഇവർക്കെല്ലാം വലിയൊരു ശാപമോക്ഷം പോലെ പുതിയൊരു കെട്ടിടം ഉദ്ഘാടനം ചെയ്യപ്പെടുക എന്നുള്ളതാണ് എൻ്റെ ഒരു ആകെ ഉണ്ടായിരുന്ന സ്വപ്നം. പക്ഷേ അതിൽ ചില സാങ്കേതിക തടസ്സങ്ങളുണ്ട്, ഒരുപാടുണ്ട് സാങ്കേതിക തടസ്സങ്ങൾ. ഒന്നെന്ന് പറഞ്ഞാൽ ഈ ഫയർ ഫൈറ്റിങ്ങിൻ്റെ ഒരു സിസ്റ്റം അനുവദിച്ച് കിട്ടാൻ ഗവൺമെൻറ്റിൽ ഒരു എസ്റ്റിമേറ്റ് പോയിട്ടുണ്ട്, അത് അനുവദിച്ച് കിട്ടണം. മറ്റൊന്ന്, എല്ലാ കോടതികളും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ പിന്നെ ഒരു LAN ഉണ്ട്. ആ LAN ബന്ധിപ്പിക്കുവാനുള്ള മറ്റൊരു സാങ്ഷനും അനുവദിച്ച് കിട്ടണം. ഇത് രണ്ടും ഇപ്പോൾ ഫിനാൻസിൽ കിടക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ആ ഫിനാൻസിൽ നിന്ന് മൂവ് ചെയ്തിട്ടുണ്ട്. അത് ഹോമിലെത്തി അത് അനുവദിച്ച് കിട്ടിയാൽ ഉടനടി ഇത് ഉദ്ഘാടനം ചെയ്യാൻ പറ്റും. പക്ഷേ ഒരേ പ്രശ്നമേ ഉള്ളൂ. ഒന്ന്, ഈ അവസാനത്തെ 6 മാസം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം 2 ഇലക്ഷനുണ്ട്. അതിനു മുമ്പ് 6 മാസവും കടുത്ത മഴയായിരുന്നു, നമുക്കറിയാം. അപ്പം അതിനിടയിൽ ഇടതുപക്ഷ സർക്കാരിന് ചെയ്യാൻ കഴിയാവുന്ന പരമാവധി ചെയ്തിട്ടുണ്ട്. നമ്മളുടെ ഇവിടുത്തെ MLA ആയിട്ടുള്ള TI Madhusudan, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി, അങ്ങനെ എല്ലാവരും കഠിനമായി ഈ പയ്യന്നൂർ കോടതി സമുച്ചയത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ഫാഗ് എൻഡായി. ഇനിയിപ്പോൾ അതൊന്ന് സാങ്ഷൻ ചെയ്ത് കിട്ടിയാൽ ഉടനെ ഉദ്ഘാടനം ചെയ്യാം. അത് ഉദ്ഘാടനം എന്നതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ മനസ്സിൽ കാണുന്ന അവസാനത്തെ ഒരു സ്വപ്നം. ആ സ്വപ്നം സഫലീകരിച്ചാൽ എനിക്ക് സന്തോഷത്തോടെ പിരിയാം. ഇല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും അത് അടുത്ത കമ്മിറ്റിക്ക് നമ്മൾ വിട്ടുകൊടുത്തിട്ട് വരും.
പിന്നെ പയ്യന്നൂരിൽ ഇത്രയും കാലം പ്രവർത്തിച്ചതല്ലേ, അനുഭവങ്ങളുണ്ടാവുമല്ലോ, കുറേ അനുഭവങ്ങൾ, നല്ലതും മോശമായിട്ടുള്ള പല അനുഭവങ്ങളുണ്ട്. അഭിഭാഷക വൃത്തിയിൽ അങ്ങനെ ഭരണകൂടങ്ങളൊക്കെ മാറി മാറി വന്നിട്ടുണ്ട്. ആ സന്ദർഭങ്ങളിൽ ഒരു ക്രിമിനൽ വക്കീൽ എന്ന നിലയിൽ എന്തെങ്കിലും എടുത്തു പറയത്തക്ക എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടാവും ചുരുക്കി?
അല്ല, ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ മറ്റ് അഭിഭാഷകരിൽ നിന്നും വ്യത്യസ്തമായ ഒരു അനുഭവം എന്താണെന്ന് അറിയോ? എല്ലാ അഭിഭാഷകരും ശത്രുക്കളെ സൃഷ്ടിക്കുന്നവരാണ്. എന്തെങ്കിലും കാരണത്താൽ ഒരു കേസ് നടത്തി കഴിഞ്ഞാൽ എതിർകക്ഷിയും എതിർകക്ഷിയുടെ അഭിഭാഷകൻ അയാളുടെ ശത്രുവാകും. പക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, ഇവിടെ ഈ പയ്യന്നൂരിൽ ഒരു ശത്രു പോലും ഇല്ലാത്ത ഒരാളായിട്ട് എനിക്ക് 50 കൊല്ലം കഴിയാൻ പറ്റിയിട്ടുണ്ട്. മറ്റൊന്ന്, രാഷ്ട്രീയമായിട്ട് നോക്കിയാൽ ഞാനൊരു CPM ആണ്, ഉറച്ച കമ്മ്യൂണിസ്റ്റുകാരനാണ്. പക്ഷെ കോൺഗ്രസ് ഓഫീസിൻ്റെ കേസ്, ലീഗ് ഓഫീസിൻ്റെ കേസ് ഞാനിവിടെ നടത്തിയിട്ടുണ്ട്, അവർക്കറിയാം. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കന്മാരും മറ്റ് രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരും ഒക്കെ പ്രതികളായിട്ടുള്ള കേസുകൾ ഇവിടെ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ, വ്യക്തിപരമായി എന്നിൽ ഒരു പൊളിറ്റിക്സും എന്നെ ബാധിക്കില്ല.
രണ്ട് വാക്കിൽ.
എൻ്റെ രാഷ്ട്രീയ ബോധ്യങ്ങൾ ഒരിക്കലും എൻ്റെ വ്യക്തിപരമായ അടുപ്പത്തിനും സ്നേഹത്തിനും എനിക്ക് എന്നിൽ അർപ്പിച്ചിട്ടുള്ളൊരു സ്നേഹത്തിനും ഒരു തരത്തിലും ബാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഇവിടെ വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ ആൾക്കാരുണ്ടെങ്കിലും അവരെല്ലാം സ്വന്തം ജ്യേഷ്ഠനെ പോലെയോ അല്ലെങ്കിൽ സ്വന്തം സുഹൃത്തിനെ പോലെയോ ഒക്കെ. അപ്പോൾ ഈ അഭിഭാഷക വൃത്തിക്കിടയിൽ ഈ പറയുന്ന ധാരാളം സംഘർഷങ്ങൾക്ക് സാധ്യതയുണ്ടായിട്ടും എനിക്ക് തോന്നുന്നത് വ്യക്തിപരമായി ഞാൻ അനുഭവിച്ച ഒരു സൗഹാർദ്ദം എന്ന് പറയുന്നത് എനിക്ക് അർഹതപ്പെട്ടതിലധികമാണ്. അത്രയധികം എന്നെ സ്നേഹിക്കുകയും എനിക്ക് വേണ്ടി ചാവാൻ തയ്യാറുള്ള അഭിഭാഷകർ ഇവിടെയുണ്ട്. അത്രയും നല്ല എനിക്കൊരു സൗഹൃദം സൃഷ്ടിക്കാൻ കഴിഞ്ഞു ഈ പ്രൊഫഷൻ. 50 കൊല്ലം ഈ ഗുസ്തിയൊക്കെ പിടിച്ചിട്ടും ഒരു ശത്രു പോലും ഇല്ലാതെ ഈ 50 കൊല്ലം എനിക്ക് ഈ അഭിഭാഷക വൃത്തിയിൽ തുടരാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് എൻ്റെ നേട്ടം. മറ്റൊന്നും ഞാനൊരു നേട്ടമായി അവകാശപ്പെടുന്നില്ല.
പിന്നെ ഒരു കാര്യം ചോദിക്കേണ്ടത്, പയ്യന്നൂർക്കാർക്കും അതിലെ കേരളത്തിൽ ആകമാനം അറിയപ്പെടുന്ന ആളാണ് സഖാവ് AV Kunhambu. അപ്പോൾ AV കുഞ്ഞമ്പുവിൻ്റെ മകനെന്ന നിലയിൽ പിന്നെ അഡ്വക്കേറ്റ് വിജയകുമാറിന് എന്താണ് പറയാനുള്ളത് ഈ കാര്യത്തിൽ?
അതാണ് അഡ്വക്കേറ്റ് വിജയകുമാറിനെ കാണാനല്ല ഇവിടെ ആരും വരുന്നത്. എല്ലാവരും വരുന്നത് സഖാവ് AVയുടെ മകനെ കാണാൻ. AV Kunhambu എന്ന് പറയുന്ന ആജീവനാന്തം പൊതുപ്രവർത്തകനായി ഒരു പരാതിക്കും ഇടവരുത്താതെ ജീവിച്ച ഒരു മനുഷ്യനാണ്. അതേപോലെ അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയായി കൂടിയ K Devayani മഹിളാ ഫെഡറേഷൻ്റെ കേരള സ്റ്റേറ്റ് വൈസ് പ്രസിഡൻ്റായിരുന്നു. അവസാനം വരെ അച്ഛനോടൊപ്പം ഒന്നിച്ചു നിന്ന സഹധർമ്മിണി തന്നെയാണ് എൻ്റെ അമ്മ. അവർ അച്ഛനെയും അച്ഛൻ്റെ നന്മകളെയും ഞങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഒരു കർത്തവ്യമാണ് പ്രധാനമായും അമ്മ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും 6 മക്കളുണ്ട്. 6 മക്കളുടെയും ജീവിതം ശരിക്കും രൂപപ്പെടുത്തിയത് ഞങ്ങളുടെ അച്ഛനമ്മമാരുടെ ജീവിതം കൊണ്ടാണ്.
ഒരിക്കലും അവർക്ക് ഒരു കളങ്കമുണ്ടാക്കാതെ ജീവിക്കണം എന്ന് മാത്രം നമ്മൾ ആഗ്രഹിച്ചു.
ഈ പരിപാടി ബാർ അസോസിയേഷൻ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ ഈ ബാർ അസോസിയേഷൻ എന്താണ്, പൊതുവെ വക്കീലന്മാരെല്ലാം കൂട്ടായ്മയാണല്ലോ. അപ്പോൾ അവരോട് എന്താണ് ഇതിൽ പറയാനുള്ളത്, നമ്മളെ വക്കീലിനെ സംഘടിപ്പിച്ച് ഈ ആദരവിന്?
അതാണ് ഈ ബാർ അസോസിയേഷൻ ഇതുപോലെ ഒരു പരിപാടി സംഘടിപ്പിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാനത്ര അതിനോട് സഹകരിക്കുകയോ അല്ലെങ്കിൽ അതിൽ അവരെ പ്രേരിപ്പിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ അത് സംബന്ധിച്ചൊരു ചർച്ചയ്ക്ക് വേണ്ടി ഒരു തവണ ജനറൽ ബോഡി വിളിച്ചപ്പോൾ അതിലൊരു കാര്യം പറയാനായി ഞാൻ പോയെങ്കിലും ഈ ഇഷ്യൂ ചർച്ച ചെയ്യുന്ന സമയത്ത് ഞാൻ ബാർ അസോസിയേഷൻ്റെ ജനറൽ ബോഡിയിൽ നിന്ന് ഒഴിവാവുകയാണ് ചെയ്തത്. കാരണം അത് അവർക്ക് മാത്രമുള്ളൊരു കാര്യമായിട്ട്. അപ്പോൾ എന്തായാലും ഈ അനുമോദന പരിപാടി അല്ലെങ്കിൽ 17-ന് നടക്കാൻ ഉദ്ഘാടനം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പരിപാടികളിലൊന്നും എൻ്റേതായ ഒരു ഇനീഷ്യേറ്റീവ് ഉണ്ടായിട്ടില്ല. എല്ലാം ബാർ അസോസിയേഷനത്തെ എൻ്റെ സഹോദരങ്ങൾ, സഹോദരി സഹോദരന്മാർ അവരുടെ മാത്രം ഇനീഷ്യേറ്റീവിലാണ് നടക്കുന്നത്. ഇപ്പോഴും എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നതിനെ സംബന്ധിച്ച് എനിക്ക് യാതൊന്നും അറിവില്ല. അവർ തന്നെ അവരുടെ നിലയിൽ ചെയ്യുന്നതാണ്. അത് എനിക്ക് തോന്നുന്നത് അവർക്ക് എന്നോടുള്ള സ്നേഹത്തിൻ്റെയും ഒരു ഒരു ഒക്കെ ഒരു പ്രകടനം മാത്രമാണ്. അതിനപ്പുറത്തേക്ക് അതിനൊന്നും കാണേണ്ടതില്ല. ഇത് വാങ്ങിച്ചെടുക്കാൻ വേണ്ടി എന്തെങ്കിലും തരത്തിൽ ശ്രമിക്കുന്ന ഒരാളല്ല ഞാൻ. അങ്ങനെ ഒരു ശീലവും എനിക്കില്ല.
നന്ദി, ഇത്ര നേരം THURIYAM ചാനലിനോട് സംവദിച്ചതിന്. ദീർഘകാലം ഇനിയും ഈ രംഗത്ത് പ്രവർത്തിക്കാൻ താങ്കൾക്ക് കഴിയട്ടെ എന്ന് ചാനലിൽ ആശംസിക്കുന്നു.
ഓക്കെ.
മതി മതി മതി. ആ ഒരു.